നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് താഴൂർക്കടവാണ്. thazhoorkadavu നമ്മുടെ അമ്പലത്തിൻ്റെ അവിടുന്ന് കൈപ്പട്ടൂർ പോകുന്ന റൂട്ട് തിരിഞ്ഞു വരുമ്പോൾ, കോന്നിയിൽ നിന്ന് വരുമ്പോൾ thazhoorkadavu വന്നിട്ട് അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് വന്നു കഴിയുമ്പോൾ റൈറ്റ് തിരിയുന്ന ഒരു ചെറിയൊരു പാലം ഉള്ള സ്ഥലമുണ്ട്. ഇവിടെ ഇരിക്കാനുള്ള വൻ സെറ്റപ്പിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പഞ്ചായത്തിൻ്റെ ആണോന്നറിയില്ല. നമ്മൾ ഇടയ്ക്കെല്ലാം ഇതിലെ പോകുമ്പോൾ നമ്മൾ കാണാറുണ്ട് ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നതും ഉച്ചയ്ക്ക് വരുന്നവർ സെയിൽസിനൊക്കെ പോകുന്നവർ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതിലെ പോകുന്നവരൊക്കെ ഒരു നല്ല കാറ്റുള്ള സ്ഥലമാണ്, കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്, ഇരിക്കാനുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് പോകുന്നവർ ഇവിടെ നിന്ന് വന്ന് റെസ്റ്റ് ചെയ്തിട്ടൊക്കെ പോവുക. thazhoorkadavu ക്ഷേത്രം വരുന്ന ഇവിടുന്ന് അങ്ങേ സൈഡാണ് വരുന്നത്. നമ്മളിപ്പോൾ റൂട്ട് ഒന്നുകൂടെ പറയുകയാണ്. നമ്മുടെ കോന്നിയിൽ നിന്ന് വരുമ്പോൾ കോന്നി വന്ന് thazhoorkadavu junction എത്തിയിട്ട് അവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഒരു ഹോട്ടൽ കാണാം. അതേപോലെ ഒരു മാടക്കടയും ഒരു പാലം കാണാം. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് കൈപ്പട്ടൂർ പോകുന്ന റൂട്ടാണ്.
എൻ്റെ പേര് സ്വാമിയാണ്. അവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഇതിലേ വരും ഇങ്ങോട്ടും. ഇവിടെ വന്നിട്ട് ഇവിടെയാണ് കച്ചവടത്തിന് ഇങ്ങോട്ട് വരുന്നത്. Pathanamthitta യിലെല്ലാം കറങ്ങിയിട്ട് ഉച്ചയാകുമ്പോൾ ഇവിടെ വരും ഈ റൂട്ടിൽ. ഇവിടെ വന്ന് ചിന്നേരം ഇരിക്കും. ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വരുന്നതാണ്. അന്ന് ഇരുന്നിട്ട് എല്ലാവരെയും കണ്ടിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകും വൈകുന്നേരം. അത്രയേ ഉള്ളൂ. ഇവിടെ ഏരിയ നല്ല ലൊക്കേഷനാണ്. നല്ല ആറ്റരുവിൽ നല്ല തണുപ്പ് കിട്ടും. ഇവിടെ വന്ന് കുറേ നേരം ഇരിക്കും. ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ വന്നിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് പോകാൻ നല്ല റോഡാണ്. ആളുകളൊക്കെ നല്ല തണുപ്പ് കിട്ടും ചൂട് സമയത്ത്. ഇവിടെ വന്ന് കുത്തിയിരിക്കും. നല്ല സ്ഥലങ്ങളാണ്. pathanamthitta district thazhoorkadavu പാളത്തിനപ്പുറമുള്ള മരങ്ങളിലൊക്കെ നല്ല വെയിലിനും നല്ല തണുപ്പാണ്. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു സന്തോഷമാണ് വന്നിരിക്കുന്നത്.
അപ്പോൾ വരുന്നവരെല്ലാം ഈ റൂട്ടിൽ പോകുന്ന എല്ലാവരും ഇവിടെ വന്ന് കുറച്ച് നേരമൊക്കെ റെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സമയങ്ങളൊക്കെ ആണെങ്കിൽ റെസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇത് പഞ്ചായത്തിൻ്റെ ആണോന്നറിയില്ല. പഞ്ചായത്തിൻ്റെ ആണെങ്കിൽ ഈ വീഡിയോ കാണുന്ന അധികാരികൾ ഇത് നോക്കിയിട്ട് ഇത് കുറച്ചൊന്ന് സെറ്റപ്പ് ചെയ്യാറുണ്ട്. ഇപ്പം ഓക്കെയാണ്, എന്നാലും ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിടാന്നുള്ള രീതിയിലും കുറച്ചുകൂടെ ആൾക്കാർക്ക് വന്ന് ഇരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒന്ന് സെറ്റപ്പ് ആക്കി ഇടുക. കാരണം ഉച്ച സമയങ്ങളിൽ രാവിലെ വൈകിട്ടും ഒക്കെ ഇവിടെ ആൾക്കാരുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ റൂട്ടിൽ പോകുന്നവർക്കറിയാം, ഈ റൂട്ടിൽ പോകുന്നവർ കാണാറുണ്ട്. അപ്പോൾ അതൊന്ന് ഒന്നുകൂടെ ഒന്ന് സെറ്റപ്പ് ആക്കി ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഒന്ന് റെഡിയാക്കി ഇടുക. അപ്പോൾ എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക, ഷെയർ ചെയ്യുക.